Hello friends, welcome back. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഉമ്മാൻ്റെ ഫ്രണ്ട് വന്നപ്പോൾ കുറേ പച്ചക്കറികൾ കൊടുക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതിത്താണ് ഇത്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെക്കുവാണ്. ആ ടൈമിൽ ഞാൻ ചായ കുടിക്കുകയായിരുന്നു കേട്ടോ.
ഇന്നലെ അവർ വന്നപ്പോൾ ഉണ്ടാക്കിയ ചിക്കൻ പൊരിയും അതുപോലെ തന്നെ ചിക്കൻ കറിയും പൊറാട്ടയും. ഇതാണ് ഞാൻ ഇന്നത്തെ എൻ്റെ ഫുഡ് കേട്ടോ. ഞാൻ മദ്രസ വിട്ട് വന്നിട്ട്.
അപ്പോൾ ദാ ഇത് ചീരയാണ് കേട്ടോ. രണ്ട് തരം ചീരയുണ്ട്, വയലറ്റും ഗ്രീനും ഉണ്ട്. അപ്പോൾ ദാ മെച്ചി അത് അരിഞ്ഞിട്ട് അതിലോട്ട് ഇടുവാണ്, നമ്മളെ മൺകലത്തിലോട്ട് ഇടുവാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ മൺകലം നമ്മൾ പൂട്ടി വയ്ക്കുകയാണ് കേട്ടോ. എന്നിട്ടത് അവിടെ കിടന്നാവട്ടെ. അപ്പുറത്ത് തന്നെ നമ്മളുടെ ചോറ് അവിടെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വേവിക്കാം, ഊറ്റിയെടുക്കാം. അപ്പോൾ ദാ അമ്മച്ചി ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. വേവ് അത്യാവശ്യം പാകമായിട്ടുണ്ട്. അപ്പോൾ ഇതാ അമ്മച്ചി അങ്ങനെ ഊറ്റിയില്ല, ഊറ്റാൻ പോവുകയാണ്. അപ്പോൾ അമ്മച്ചി അങ്ങനെ എടുത്തിട്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ദാ അങ്ങനെ നമ്മളിതെല്ലാം ഊറ്റിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്ക് അത്യാവശ്യം നമ്മളെ തീയും അത്യാവശ്യം നന്നായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ ദാ അടുത്തതായിട്ട് നമ്മൾ ചീരാപ്പറങ്കി മുളക്, നമുക്കതിലേക്ക് അരപ്പ് തയ്യാറാക്കണ്ട. അപ്പോൾ അതിൽ ചീരാപ്പറങ്കിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു 5-6 എണ്ണം. ഇനി ഇവിടുത്തെ വോയിസ് ഒന്ന് കേട്ടോ. ഓക്കെ,
പച്ചമുളക് എടുക്കുക അല്ലേ?
പച്ചമുളകല്ല, കാന്താരി മുളക്.
സോറി, കാന്താരി മുളക്.
ഫുള്ള് നാച്ചുറൽ ആയിക്കോട്ടെ. ഇത് മതിയോ? എരിവ് കൂട്ടണോ കുറക്കണോ?
കൂടിക്കോട്ടെ, എനിക്കിഷ്ടമാണ്.
പറച്ചിൽ തന്നെ ഉള്ളൂ കേട്ടോ, അത്ര ഇഷ്ടമൊന്നുമല്ല, ഇഷ്ടമാണ് പക്ഷെ അത്രക്ക്. പിന്നെ ഇതാ നമ്മൾ വലിയ മുളകും ചെറുമുളകും അതിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തേങ്ങ പൊട്ടിക്കുകയാണ്. അരപ്പ് തയ്യാറാക്കണമെങ്കിൽ ആദ്യം തേങ്ങ വേണ്ടേ? ഓ ഷിറ്റ്, വെള്ളം പോയിട്ടാ ഗൈസ്. അത് ആ പൊട്ടിസാര ഫ്ലോയിൽ പോയി. പിന്നെ ഇതാ നമ്മൾ അപ്പം വന്ന് നോക്കിയപ്പോൾ അത്യാവശ്യം വന്നിട്ടുണ്ട്. അതിൽ പിന്നെ ഇതാ അമ്മച്ചി തേങ്ങ അരക്കാണ്. പിന്നെ അവിടെ എൻ്റെ ഒരു കുത്തിത്തിരിപ്പിൻ കൂട്ട്. ഞാൻ ഫുള്ള് കുത്തിത്തിരിപ്പ് കേട്ടോ. നിങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടോ? ഞാൻ എപ്പോഴാണെങ്കിലും ഉമ്മച്ചി ചെയ്യുമ്പോൾ അതിങ്ങനെ അതിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആദ്യം മെച്ചി കഴിയെങ്കിലും പിന്നെ മെസ്സിനെ വെറുതെ വിട്ട്. പിന്നെ ജീരകം, ഇതാ ജീരകവും പിന്നെ അതിലോട്ട് എന്തൊക്കെയാണ് ചേർത്ത്, തേങ്ങ, പിന്നെ ജീരകം ആൻഡ് നമ്മളെ മുളകും, നേരത്തെ നമ്മൾ എടുത്ത് വെച്ച 2 മുളകും, ഇത് രണ്ടും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക.
അപ്പം അങ്ങനെ ഇതാ നമ്മൾ അരപ്പ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മളത് കഴിഞ്ഞിട്ട് നേരെ അരപ്പ് അതിലോട്ട് ഇടുവാണ്.
ഫസ്റ്റ് കൊട്ടി നോക്കി കിട്ടിയില്ല, പിന്നെ സ്പൂൺ യൂസ് ചെയ്ത്. ഒന്നല്ലെങ്കിൽ ഒന്നുണ്ടല്ല.
അത് ഇട്ടപ്പോൾ നോക്കി ഗൈസ്, എനിക്കിഷ്ടാട്ടാ, ഇഷ്ടമായി കാണാൻ എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ദാ അതങ്ങനെ നല്ല രസമുണ്ട്. പിന്നെ വെള്ളം പാർന്നിട്ട് അത് അതിലോട്ട് പാർന്ന് പിന്നെ നമ്മൾ വെക്കാൻ പോകുന്നത് ഇന്ന് പയറാണ് കേട്ടോ. നമുക്ക് അവർ കൊടുക്കുന്ന തന്നെ പയറാണ്, അതിലുമുണ്ട് വയലറ്റും ഗ്രീനും. ഇതെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു ദിവസം ഫുള്ള് അവർ കൊടുക്കുന്ന ഫുഡ് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ അങ്ങനെ ഞാനവിടെ ചോക്ലേറ്റ് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ദാ അങ്ങനെ അമ്മച്ചി അത് അരിയുവാണ്. അപ്പോൾ ഇന്ന് പയറുപ്പേരിയും ചീര ഉപ്പേരിയും പിന്നെ എന്തായിരുന്നു, ആ അത് തന്നെ ചീര ഉപ്പേരിയും പിന്നെ ഒരു കറിയും അച്ചാറും. ഓഫ് മോളെ. അപ്പോൾ നമ്മളെ പയറങ്ങനെ കഴുകി കണ്ട കണ്ട. അപ്പോൾ ദാ നമ്മളെ പയർ കഴുകിയിട്ടുണ്ട്. അതിന്റെ അപ്പുറത്ത് നമ്മൾ ഉള്ളി വാടാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ വെണ്ടക്ക, പിന്നെ വെണ്ടയ്ക്കുണ്ട്, വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ മറന്നുപോയി. അപ്പോൾ ദാ നമ്മളെ പയർ അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ, പയർ വേവാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ പയറും ആയി. അതിൽ ഞാൻ ഫസ്റ്റ് താത്തയാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ അവൾ എന്താ പറയുക, ഇതെടുത്തിട്ടില്ല, ചീരന്റെ അവൾക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് എടുത്തിട്ടില്ല. അവൾ പയർ എടുത്ത് കഴിച്ചു, കറി എടുത്തില്ലായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, കറി ഞാനും എടുത്തിട്ടില്ല. ഞാൻ അച്ചാറും ചീരയൊക്കെ വെച്ചിട്ട്, പയർ ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ അച്ചാറും ചീരയൊക്കെ വെച്ചിട്ട് ഞാനും കഴിച്ച്. പിന്നെ നമ്മൾ ഇതൊക്കെ ഫുഡൊക്കെ കഴിച്ച് ഏകദേശം വയറൊക്കെ ഫില്ലായതിന്റെ ശേഷമാണ് നമ്മൾ വെണ്ടക്ക ഉപ്പേരി വയ്ക്കുന്നത്. അപ്പോൾ ദാ വെണ്ടക്ക അവർ എന്താ പറയുക അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ വെണ്ടക്കന്റെ ഷേപ്പ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഞാൻ പണ്ടൊക്കെ ഈ വെണ്ടക്ക കൊണ്ട് നമ്മൾ ഈ എന്താ ഇപ്പോൾ പറയുക, പ്രിൻറ്റിങ് ഉണ്ടല്ലോ, എങ്ങനെയാണ് ഇപ്പോൾ പറയുക ഗൈസ്, നമ്മളെ ഈ വെജിറ്റബിൾ പ്രിൻറ്റിങ് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് സ്കൂളിൽ നിന്ന് ഓരോന്നൊക്കെ തരും ചാർട്ടിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഈ ഉരുളക്കിഴങ്ങ് വെച്ച് ഫ്ലവറൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അത് ആ ഒരു ഓർമ്മകളൊക്കെ കിട്ടി. അപ്പോൾ ഇതാ പണ്ടെന്ന് മീൻസ് ഞാനൊരു മൂന്നിലെത്തിയ ഇതിൽ, അപ്പോൾ മൂന്നാം ക്ലാസ്സിലെത്തിയപ്പോൾ പിന്നെ ഇതാ നമ്മൾ ഉള്ളി അരിഞ്ഞുകൊണ്ടിടുകയാണ്. എന്തിന്, നമ്മളെ വെണ്ടയ്ക്കൊക്കെ. എന്നിട്ട് ഇതാ ഉള്ളി നന്നായിട്ട് ആട്ടുകയാണോ വാട്ടുകയാണ് ഗൈസ്, സ്പെല്ലിങ് മിസ്റ്റേക്ക് ഉണ്ടാവും, അതൊന്ന് ക്ഷമിക്കുക. അപ്പോൾ ഏകദേശം ഗോൾഡൻ കളറാവുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാ ഏകദേശം നമ്മളത് ഗോൾഡൻ കളറായി വന്നപ്പോൾ നമ്മളതിലോട്ട് ടൊമാറ്റോ അല്ല കേട്ടോ, തക്കാളി, നമ്മൾ മറ്റേ മലയാളത്തിൽ പറഞ്ഞ തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ എന്താണ്, അപ്പോൾ ദാ ഇങ്ങനെ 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 കണ്ട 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 പർവ്വത നിരയിൽ നിന്ന് വെള്ളം ഒലിച്ചിറങ്ങുന്നു, തക്കാളിയുടെ വെള്ളം കേട്ടോ. അപ്പോൾ ദാ ഈ വീഡിയോ എടുക്കുന്ന ആൾ ഇളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായി, നമുക്കൊക്കെ ഒരു പ്രശ്നമുണ്ട്. നമ്മളമ്മമാരുണ്ടാക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് പോയി ഇളക്കിയിട്ട് പിന്നെ അതിൻ്റെ ഫുള്ളും നമ്മളത് ചെയ്തത് ഫുള്ളും ഞാനന്ന് ഫുഡ് ഉണ്ടാക്കിയെന്നുള്ളൊരു രീതിക്കല്ലേ അല്ലേന്ന് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനെയാണ്, നിങ്ങളെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പിന്നെ പറഞ്ഞാൽ മഞ്ഞപ്പൊടി കണ്ടോ, ഓരോരോ പൊടി ഇടുന്നതിനനുസരിച്ച് ക്യാമറൻ്റെ മുന്നിലൂടെ ഇങ്ങനെ പാറി നടക്കുന്ന. പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെന്താ അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക, മിക്സ്. അപ്പോൾ ഇതാ ഇങ്ങനെ ഇങ്ങനെ ക്യാമറ എന്തൊക്കെ ഇളകുന്നൊക്കെ ഉണ്ട്. ഒരിളക്കം ഞാൻ കാണുന്നു. അപ്പോൾ ഇതാ പിന്നെ ഉപ്പ്, ഉപ്പാണ് കേട്ടോ. നമ്മളെ ഇതൊക്കെ നല്ല ഓർത്ത് വെക്കുക, കാരണം നല്ല രുചികരമായ സംഭവങ്ങളാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് മിക്സ് ഇങ്ങനെ ചെയ്ത് അതാവോളം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് ആയി വരുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് വാടിയൊക്കെ വരുമ്പോൾ ആ ഒരു പച്ചമണം പോയി കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചേർക്കണം? നമ്മളുടെ വെണ്ടക്ക. പിന്നെ ഞാനൊരു കാര്യം പറയാമല്ലോ, എനിക്ക് പൊതുവേ വെണ്ടയ്ക്ക ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിത് കൂട്ടിയില്ലായിരുന്നു. പക്ഷെ അവർ കൂട്ടിയപ്പോൾ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട്, ബട്ട് എനിക്കിഷ്ടമല്ല. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ളിക്കൂട്ടാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമുണ്ട് ഈ വീഡിയോയിൽ. അപ്പോൾ എന്താ പറയുക, ഇത് അപ്പം ഉണ്ടാക്കിയതല്ല, നമ്മളൊരു നൈറ്റായപ്പോൾ, നൈറ്റല്ല, ഒരു വൈകുന്നേരം ആയപ്പോൾ ഉണ്ടാക്കിയതാണ്. വെണ്ടക്ക എന്താ പറയുക, അപ്പം വെക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരുന്നു. പക്ഷേ ഫുഡിൻ്റെ ഇതൊക്കെ ആയതുകൊണ്ട് നമ്മളെ വിശപ്പ് പിടിച്ച് നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് നമ്മൾ വേഗം ഫുഡ് കഴിച്ചിട്ട്, പിന്നെ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞല്ലോ, അതുകൊണ്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇതാ അങ്ങനെ അവിടെ ആ വെള്ളം ഒഴിച്ച് അത് വേവാൻ വെച്ചു. പിന്നത്തെ നമ്മുടെ പാചകം പറഞ്ഞാൽ ഇപ്പം നമ്മുടെ പപ്പയാണ് ചെയ്യുന്നത് ഗായ്സ്. അപ്പോൾ നമുക്ക്, അതായത് എനിക്കും ഉപ്പാക്കുമാണ് ഇവിടെ ഇഷ്ടമല്ലാത്തത് വെണ്ടക്ക. അപ്പോൾ ഞങ്ങൾ പത്തിരിയായിരുന്നു രാത്രിക്കൊക്കെ പത്തിരിയാണ് വെച്ചത്. അപ്പോൾ എന്താ പറയുക, പത്തിരിക്കും ഞങ്ങൾക്ക് ഉള്ളിക്കറിയും ഓൽക്ക് വെണ്ടക്ക കറിയും. അപ്പോൾ നമ്മൾ വെണ്ടക്ക നേരത്തെ ഉണ്ടാക്കി, പക്ഷെ ഉള്ളിക്കറി അപ്പോഴാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ അവിടെ കാണുന്നുണ്ടല്ലോ നമ്മൾ ഉണ്ടോ, എന്തിനുണ്ട, അരിയുണ്ട. കാരണം മെസ്സി അവിടെ ഓരോന്ന് പത്തിരി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടാ കണ്ടാ മെസ്സിക്ക് പിന്നെ ഫുൾ കൈപ്രയോഗമൊക്കെയാണ് കേട്ടോ. പവറാണടാ പവറ്. അങ്ങനെ ദാ ഒക്കെ ഉണ്ടാക്കി, ഉള്ളിക്കൂട്ടാനൊക്കെ ഉണ്ടാക്കി സെറ്റായി കഴിഞ്ഞ് ഞങ്ങൾ കഴിക്കുവാണ് ഗായ്സ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇനി ഇവിടുത്തെ ഒന്ന് കേക്കേ. പക്ഷേ ഗൈസ് ഒരു സംഭവം പറ്റിയിട്ടോ, ഞാനിവിടുത്തെ വോയിസ് ഉണ്ട് എന്നുള്ളൊരു രീതിക്കാണ് പറഞ്ഞേ. പക്ഷേ ഞാൻ കേട്ടപ്പോഴാണ് മനസ്സിലായത് ഇതെന്തോ ഫോണ് വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ സ്റ്റക്കായിട്ടുണ്ട്. അപ്പോൾ സൗണ്ടൊക്കെ മുറിഞ്ഞ് മുറിഞ്ഞ് കേൾക്കണത്, എന്താ പറയുന്നതെന്ന് നമുക്ക് അപ്പം നമ്മളല്ലേ പറഞ്ഞത്, അതുകൊണ്ട് അറിയാം. പക്ഷേ ഈ കേൾക്കണ ആൾക്കാർക്ക് അത് മനസ്സിലാവില്ല. അങ്ങനത്തെ ഒരു ഇതിലുള്ള കണ്ടോ, വീഡിയോ തന്നെ നല്ല കട്ട് കട്ടായിട്ടാണ് വരുന്നത്. അതെന്തേ ആവോ, സ്റ്റോറേജ് കുറവായതുകൊണ്ടോ അല്ലെങ്കിൽ ഫോണിൻ്റെ ഹാങ്ങിങ്ങോ അങ്ങനെ എന്തെങ്കിലും കാരണം ബാക്കിയുള്ള വീഡിയോസൊക്കെ സെറ്റാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടോ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലിക്കണമെന്നുണ്ടെങ്കിൽ വിളിച്ച് ഓണം ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പിന്നെ താഴത്ത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും.